എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്നേ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണ്. ആകാശിനെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട് മഹേഷ്. ഇത്രയും കാലം മഹേഷ് കാത്തിരുന്നു, ഒന്നിനും പോയില്ല. പക്ഷെ ഇനിയിപ്പം മഹേഷ് വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. മഹേഷ് ആകാശിന് മേലെ അങ്ങനെ സംഹാര താണ്ഡവം ആടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും പിന്നീട് ഇഷ്ടതയ്ക്കുണ്ടാകുന്ന മനമാറ്റമൊക്കെയാണ് നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് തന്നെ കണ്ടു രചന ചിപ്പിമോളം കൂട്ടിക്കൊണ്ട് കോടതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ കാഴ്ച കണ്ട് ഇഷിതയ്ക്ക് സഹിച്ചില്ല. പാവം ചിപ്പിമോള് അവളുടെ കരച്ചിൽ ഇങ്ങനെ ഇഷിതയുടെ ചെവിക്കുള്ളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. മാഷ് വന്നിട്ട് എന്താ പറ്റി മോളെ, നീ എന്താ വിഷമിച്ചിരിക്കുന്നത്? അല്ല അത് പിന്നെ മോള് ചിപ്പിമോള്, ദേ എനിക്കറിയാം നിന്റെ മാനസിക വിഷമം എന്താന്ന്, നീ വിഷമിക്കണ്ട കേട്ടോ, കേറി വാ നമുക്ക് പോവാന്ന് പറയണം. അല്ല അത് പിന്നെ അച്ഛൻ ഞാന് ഞാൻ കാരണമാണോ ചിപ്പിമോൾക്ക് ഈ അവസ്ഥ ഉണ്ടായത് എന്നൊരു തോന്നൽ എന്റെ മനസ്സിലെ അലട്ടുവാന്ന് പറയണം. ഏയ് അതൊരിക്കലും അല്ല മോള്, അതിന് മാത്രം ഒന്നും ചെയ്തിട്ടില്ലോ എന്ന് പറയണം. അല്ല എനിക്കറിയില്ല, ആ കോടതി വെച്ച് ചിപ്പിമോള് ഷിയാമ്മയുടെ ഒപ്പം പോകാനാണ് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എന്റെ ചങ്ക് തകർന്നു പോയെന്ന് പറയാ. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, അതേ അവസ്ഥ തന്നെയായിരുന്നു എനിക്കും. ആ കുഞ്ഞിന്റെ മനസ്സിൽ എത്രമാത്രം എന്റെ മോള് പതിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എനിക്കറിയാം മോളുടെ വേദന ഇപ്പൊ എന്താന്ന്. ചിപ്പിമോളെ നഷ്ടപ്പെടുമെന്നൊരു വേദന മോളുടെ മനസ്സിലില്ലേ? ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവില്ലെന്ന് മോൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടല്ലേ മോള് ചിപ്പിമോളെ ഇത്രയധികം സ്നേഹിച്ചേ. അതുപോലെ തന്നെ ചിപ്പിമോള് സ്വന്തം അമ്മേനെ പോലെയല്ലേ മോളെ കണ്ടേ. അതിന്റെ വിഷമം അതെനിക്കറിയാം. ഇപ്പൊ ആ ചിപ്പിമോള് പോയപ്പം സ്വന്തം മോളെ ആരോ പറിച്ചെടുത്തോണ്ട് പോകുന്നൊരു വേദനയല്ലേ തോന്നിയെന്ന് ചോദിക്കാം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പത്തേന് ഇഷിത പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്. മോളുടെ കണ്ണൊന്ന് കലങ്ങിയിട്ടുണ്ടെങ്കിൽ നെഞ്ചൊന്ന് പിടഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അച്ഛന് മനസ്സിലാവെന്ന് പറയാം. ഇഷിത പറഞ്ഞു, എനിക്കറിയാം അച്ഛൻ എന്നെ മനസ്സിലാവുന്ന, അതുകൊണ്ടല്ലേ ഞാൻ എല്ലാ കാര്യങ്ങളും അച്ഛനോട് തുറന്നു പറയണേ. എന്റെ വേദനയും വിഷമവും എത്ര മാത്രം ആഴത്തിലുള്ളതെന്ന് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന ആള് അച്ഛനാന്ന് പറയണേ. എനിക്കറിയാം മോളെ, പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ദേ അവരുടെ അമ്മയല്ലേ ആ കുഞ്ഞിനെ കൊണ്ടുവരിക്കുന്നത്, ചിപ്പിമോളുടെ അമ്മയല്ലേ, കൊണ്ടുപോകണ്ടെന്ന് പറയാണ്ട് നമുക്ക് അവകാശമില്ല. മോൾക്ക് ആ കുഞ്ഞിന് മേലെ യാതൊരു അവകാശമില്ല. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണം നടത്തില്ല, തൽക്കാലത്തേക്ക് മോള് വന്ന് വണ്ടിയിലേക്ക് കയറാൻ പറയണം. അങ്ങനെ ഇഷിതേനെ കൊണ്ട് അങ്ങോട്ട് പോവാ. ഇഷിത പോകുന്ന സമയത്ത് മഹേഷിനെ നോക്കി. മഹേഷ് ആകെപ്പാടെ തകർന്ന നിലയിൽ കോടതി മുറ്റത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല, ഒത്തിരി പ്രതീക്ഷയോടെ കടന്നു വന്നേ. വെല്ലുവിളിച്ചിരിക്കുക, ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. ചിപ്പിമോളെ താൻ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞാണ്. ആ വെല്ലുവിളിയെ തോറ്റു നിൽക്കുന്ന ഒരു ആളെ പോലെയല്ല, തന്റെ മോളെ നഷ്ടപ്പെട്ട ഒരു അച്ഛന്റെ വേദനയാണ് ആ മുഖത്ത് വായിച്ചെടുക്കാനായിട്ട് ഇഷിതയ്ക്ക് സാധിച്ചേ. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും മഹേഷിയോട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ആലോ നിൽക്കുവാണ്. ചിപ്പിമോളെ തനിക്ക് ഒരു കാരണവശാലും നഷ്ടപ്പെടാൻ പാടില്ല. ഇനി അടുത്ത മാസം പത്താം തീയതി കേസ് വിളിക്കണ സമയത്ത് തനിക്ക് ചിപ്പിമോളെ കിട്ടിയേ പറ്റുമോ? അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് വക്കീൽ ഇറങ്ങി വരുന്നതണ്ടേ.
രാമമൂർത്തി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. രാമമൂർത്തിയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയായിപ്പോയി മഹേഷിന്. മഹേഷ് അങ്ങനെ നിന്നിട്ട് അയാളുടെ കോളറിനോട് കയറി കുത്തിപ്പിടിക്കണം. എന്നിട്ട് ചോദിച്ചു, താൻ എന്താണോ എന്നെ കുറിച്ച് വിചാരിച്ചേ? അതെ, തന്നെ പോലെയുള്ള പക്ക ഫ്രോഡുകളൊക്കെ വന്നു കഴിഞ്ഞിട്ട് എന്റെ ജീവിതം തട്ടി തകർക്കാൻ ശ്രമിച്ചല്ലേ എന്റെ മോള്. ഇത്രയും വർഷം ഞാൻ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടുവന്ന എന്റെ മോളെ ഒരു നിമിഷം കൊണ്ട് ദേ അവള് തട്ടിയെടുത്തോണ്ട് പോകാൻ ശ്രമിച്ചാ. എന്നിട്ടോ തനിക്ക് കോടതിയിലൊന്നും പറയാനില്ല പോലും. താൻ പറഞ്ഞിട്ടല്ലേടോ ഞാൻ ആ എഗ്രിമെന്റ് പേപ്പറിലൊക്കെ സൈൻ ചെയ്തേ. എന്റെ മോളെ വിട്ട് കിട്ടാന്നുള്ള ആ ഒരു ഉറപ്പമേലല്ലേ ഞാൻ അങ്ങനെ ചെയ്തേ. താൻ പിന്നെ എന്ത് പരിപാടിയാ കാണിച്ചേ? എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ പറ്റിക്കുമായിരുന്നല്ലേ? അത് പിന്നെ മഹേഷ് ഞാനൊന്ന് പറയുന്ന കേൾക്ക്, അവര് പറ്റിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് ആ എഗ്രിമെന്റ് പേപ്പർ സൈൻ ചെയ്യുവാണെങ്കിൽ ചിപ്പിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞു. ചിപ്പിമോളെ മഹേഷിന് വിട്ടുതരാന്ന് എന്റെ കേക്കലാ അവര് പറഞ്ഞത്. മഹേഷും കേട്ടല്ലേ അത്. പക്ഷെങ്കിൽ അവര് ചതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് പറയാം. എനിക്കറിയാടോ താനും കൂടെ കൂടിച്ചേർന്ന ഈ ചതി ചെയ്തേന്ന്. പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് എന്റെ മോളെ വിട്ടു കിട്ടിയില്ലെങ്കിൽ തന്നെ ഉൾപ്പെടെ ഞാൻ കൊന്നു തള്ളുള്ളൂ. എനിക്ക് എന്റെ മോളെ വേണം, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് പറയണം. മഹേഷിന്റെ മറ്റൊരു മുഖമായിരുന്നു ആ സമയത്ത് ഭദ്രം കണ്ട. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. മഹേഷിനാണെങ്കിൽ സമനില ഏറ്റുന്ന പോലെ തോന്നി. മോളെ നഷ്ടപ്പെടുന്നു വന്നു കഴിയുമ്പോ ഏതൊരു അച്ഛനും അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി മനസ്സിലുണ്ടാവുള്ളൂ. ഇത്രയും കാലം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചല്ലേ. പിന്നീട് മഹേഷ് പറഞ്ഞ് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. എന്നും പറഞ്ഞുകൊണ്ട് നേരെ പോകുന്ന രചനയുടെ ആകാശിന്റെയും വീട്ടിലേക്കാണ്. ആ സമയം രചന ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്തായാലും ഇനിയിപ്പം കോടതി കൂടുന്ന സമയത്ത് ചിപ്പിമോള് ഒരിക്കലും അയാൾക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. അങ്ങനെ വീട്ടിലേക്ക് വന്നിറങ്ങി. ചിപ്പിമോളാണ് വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ചിപ്പിമോൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിലേക്ക് വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനും രചന പറയും ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണേ. എന്തിന്? അല്ല, ആകാശ് ഇങ്ങനെ ഒരു കളി കളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഓർത്തോണ്ടിരുന്ന ചിപ്പിമോളെ ഇന്ന് വിട്ടുകൊടുക്കണമെന്ന്. അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ടാണെങ്കിൽ ദേ എനിക്ക് ഈ കളിക്ക് ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് നിന്നെ സ്വന്തമാക്കാൻ വേണം, ചിപ്പിമോളെ സ്വന്തമാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കളിയാ ഞാൻ കളിച്ചത്. എന്നെക്കുറിച്ച് നീ എന്താ വിചാരിച്ചേ? എനിക്കറിയാം. ഇപ്പൊ എനിക്ക് എന്റെ ഭർത്താവിനെ കുറിച്ച് അല്ലെങ്കിൽ ഭർത്താവാകാൻ പോകുന്ന ആളെ കുറിച്ച് നല്ല മതിപ്പാന്ന് പറയാ. ദേ കോടതിയിൽ നിന്ന് അനുകൂല വിധിയെ കിട്ടിയിരിക്കുന്നത്. ഇനി എപ്പം വേണം നമുക്ക് വിവാഹം കഴിക്കാന്ന് പറയണം. ആകാശ് പറഞ്ഞു, ആർഭാടമായിട്ട് തന്നെ ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്തു. രചന പറഞ്ഞു, വേണം, എനിക്ക് ആകാശിന്റെ താലി എന്റെ കഴുത്തിൽ കയറണം, ഇതെന്റെ ഒരു വാശിയാന്ന് പറയണം. നീ നോക്കിയിരുന്നു രചന, അധികം വൈകാതെ സംഭവിക്കുമെന്ന് പറയാ. പിന്നീട് രചനയും ചേർത്ത് പിടിച്ചോണ്ട് അകത്തേക്ക് പോവാ. ഈ സമയം ചിപ്പിമോള് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്. പാവം തന്റെ ഡാഡി എത്രമാത്രം സങ്കടപ്പെട്ടുണ്ടായിരിക്കും. ഡാഡിയോട് പോകാന്നുള്ള വിചാരത്തോടെ വന്നേ. അപ്പോഴേക്ക് ആയ വന്ന് കൈ പിടിച്ചിട്ട് പറഞ്ഞു, മോളെന്തെങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണേ, കയറി വരാൻ പറയാണ്. എനിക്ക് ഡാഡിയുടെ അടുത്ത് പോകണം. ഡാഡിയുടെ അടുത്ത് പോകാം, ഇനി അധികം വൈകാതെ പോകാന്ന് പറയണം. ആ ആയമ്മയുടെ മനസ്സും നൊന്തു. ചിപ്പിമോൾ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു ഡാഡിയുടെ കൂടെ പോകുന്ന. പാവം ആ മോള്, ആ കുഞ്ഞുമോൾക്ക് പോകാൻ സാധിച്ചില്ലോ. ആ ഒരു ടെൻഷൻ ആ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ചിപ്പിമോൾ അങ്ങോട്ട് അകത്തേക്ക് പോവാ. അതെ, മോൾക്ക് കുടിക്കാൻ ഞാൻ ഞാൻ പാലെന്തേലും എടുത്തോണ്ട് വരാൻ പറഞ്ഞോണ്ട് ആയമ്മ അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. ഈ സമയം അകത്തേക്ക് എന്ന് കഴിയുമ്പത്തേനും ആകാശിനെ കെട്ടിപ്പിടിക്കുകയാണ് രചന. ആകാശ് thanks എന്നൊക്കെ പറഞ്ഞോണ്ട്, ദേ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ല കേട്ടോ, എന്റെ മോളെ എന്റെ കീ തിരിച്ചു തന്നേനെ. ഇനിയിപ്പോ പത്താം തീയതി നടക്കുന്ന കേസിൽ എനിക്കറിയാം മഹേഷ് എന്തേലുമൊക്കെ തന്ത്രം ഒപ്പിക്കുമെന്ന് എനിക്കറിയാം. ദേ അവനെ തോൽപ്പിക്കണം നമുക്ക്, ആ മഹേഷിനെ.
അതിനു വേണ്ടിയിട്ട് ആകാശ് എന്നോടൊപ്പം നിൽക്കണമെന്ന് പറയണം. അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ എന്റെ പ്രിയാതമേ? അതിനു വേണ്ടിയിട്ടല്ലേ ഇത്രയും കാലം നമ്മളിങ്ങനെ ഒന്നിച്ചു കഴിഞ്ഞത്. ദേ ഇന്ന് അവന്റെ തകർച്ചയുടെ ദിവസമാണ്, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? അവൻ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? അവന്റെ വിചാരം എന്താണെന്നറിയാവോ? ഡിവോഴ്സ് കിട്ടിയ ഉടനെ അവൻ അവന്റെ മോളെ കിട്ടുമെന്ന്. അതിനുവേണ്ടി അവനെ കോംപ്രമൈസിന് തയ്യാറായത്. ഇതുപോലത്തെ ഒരു ചതി അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് വാതിക്കലേക്ക് മകേഷ് വരുന്നേ. എടാ, ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു നീ എന്നെ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഇത്രമാത്രം ക്രൂരനാ നീ എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നടാ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, പറന്നിങ്ങോട്ട് വന്നിട്ട് ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് ആകാശത്തിന്റെ കവിള് തീർത്ത് അങ്ങോട്ട് കൊടുക്കുവാണ്. നീ എന്താണ് എന്നെ ചെയ്തതെന്ന് ചോദിക്കാ. എന്താ ചെയ്തെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഈ സമയം ചിപ്പിമോൾ ഇത് കണ്ടു. ചിപ്പിമോൾക്ക് ഭയങ്കര സന്തോഷമായി തന്റെ ഡാഡി വന്നേ. പെട്ടെന്ന് ഡാഡി എന്ന് വിളിച്ച് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഡാഡി എന്നെയും കൂടെ കൊണ്ടുപോകാൻ പറയണം. അത് മോളെ ഞാൻ കൊണ്ടാട്ടോ, പത്താം തീയതി ആട്ടെ, പത്താം തീയതി ആകുമ്പത്തേനും മോളെ എന്ത് റിസ്ക് എടുത്താലും ഞാൻ കൊണ്ടുപോകുന്നു പറയണം. നീ കൊണ്ടുപോകൂടാ, നീ കൊണ്ടുപോവല്ല, നീ വെറുതെ നോക്കി നിൽക്കത്തുള്ളൂ. ചിപ്പിമോളെ ഒരു കാരണവശാലും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. അതിന് ഈ ആകാശ് സമ്മതിക്കില്ല എന്ന് പറയാണ്. രചന പറഞ്ഞു, വീട്ടിൽ വന്ന് കിടന്ന് അനാവശ്യം പറഞ്ഞ് ഇറങ്ങി പോടാന്ന് പറയണം അവിടുന്ന്. ഇറങ്ങി പോകാൻ തന്നെ അടി വന്നേ, അല്ലാതെ ഇവിടെ കിടക്കാൻ വേണ്ടി വന്നതല്ല. പക്ഷെ പോകുന്നതിന് മുമ്പുണ്ടല്ലോ ഇത് കേട്ട ആകാശം, നീ എന്ത് ചെയ്യും, നീ എന്നെ ഒരു ചുക്കും ചെയ്യില്ല എന്ന് പറയണം. കാണിച്ചു തരടാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഫ്ലവർ വേസ് ഉണ്ടായിരുന്നു, അതെടുത്ത് അവർ തലമണ്ടി അടിച്ചു പൊടിക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് രചന ആകാശിനെ കയറി വട്ടം കയറി പിടിച്ചു. വട്ടം കയറി പിടിച്ചുകൊണ്ട് മാറ്റുവാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൊണ്ട് കൊലപാതകം കൂടെ ആക്കല്ലേ, എന്റെ മോൾക്ക് വേണ്ടി ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. എന്റെ മോളെ നഷ്ടപ്പെടുന്നു വന്നിട്ടുണ്ടെങ്കിൽ രണ്ടിനെ ഞാൻ വെറുതെ വിടത്തില്ല, കാണിച്ചു തരുമെന്നും പറഞ്ഞിട്ട് പിള്ളി പിടിച്ച് തള്ളി അങ്ങോട്ട് വിടുവാണ്. ആ ഒരു തള്ളലിലെ രചനയെ ആകാശം കൂടെ താഴേക്ക് പോയി വീഴുവാണ്. ചിപ്പിമോൾ അവിടെ കൈ കൊട്ടിയെന്ന് ചിരിക്കുവാണ്. ചിപ്പിമോൾക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. അങ്ങനെ താഴെ കിടക്കുന്ന ആകാശിനെ നെഞ്ചത്തേക്ക് രണ്ട് ചവിട്ട് കൊടുത്തു. പിന്നെ അവനെ തലങ്ങും വിലങ്ങും ഇട്ട് പുറത്തൊക്കെ ചവിട്ട് വേണം. ദേ ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം, പക്ഷെ ഇനി ശരിക്കുള്ള പൂരം വരാൻ പോകുന്നുള്ളൂ. നീ എന്റെ മോളെ തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെയൊന്നും ആയിരിക്കില്ലേ മകേഷ്. മകേഷ് ചന്ദ്രൻ ആരാന്ന് ശരിക്കും നിനക്ക് അറിയത്തില്ല. അറിയത്തില്ലെങ്കിൽ ദേ ഇവളോട് ചോദിച്ചാൽ മതി, ഇനി അറിയാൻ പോകുന്നുള്ളൂ രണ്ടുപേരും കൂടെ എന്നും പറഞ്ഞിട്ട് മകേഷ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ചിപ്പിമോൾക്ക് എന്താത്തില്ല സന്തോഷം നീ. ചിപ്പിമോളുടെ പെട്ടെന്ന് പുറകെ ചെന്ന് കഴിഞ്ഞപ്പത്തിന് മകേഷ് പറഞ്ഞ്, മോള് പേടിക്കണ്ട കേട്ടോ, ഡാഡി മോളെ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാന്ന് പറയാണ്. എന്തേലും മോൾക്ക് ഇവിടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡാഡിയോട് പറഞ്ഞാൽ മതി എന്ന് പറയണം. ശരി ഡാഡി എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിമോളെ യാത്രയാക്കുവാണ്. ഈ സമയം ആകാശിനെ പതുക്കെ പിടിച്ചെഴുന്നേപ്പിക്കുവാണ് രചന. രചന പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് ചോദിച്ചു, എന്താ ആശേ വേദനയുണ്ടോ നിൽക്കാം. വേദന ഞാൻ അവനിട്ട് വെച്ചിട്ടുണ്ട്, അവൻ എന്നെ തല്ലിയില്ലേ, അവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാണ്. ഈ ആകാശ് മേനോൻ ആരാന്ന് അവനെ അറിയത്തില്ലെന്ന് പറയാണ്. ഈ സമയം ആകപ്പാടെ തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് രാമനാഥൻ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. അങ്ങനെ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി ഓടിയിറങ്ങി, എന്തിയെ മോളെന്തിയേ? ഓ മകേഷിനോടൊപ്പം ആയിരിക്കും വരുന്നല്ലേന്ന് ചോദിക്കാണ്.
രാമനാഥന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് പറ്റി രാമ, രാമന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം എന്തോ കാര്യമുണ്ട്. എന്തേ ചിപ്പിമോളെ കിട്ടിയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് രാമനാഥൻ പറഞ്ഞു, അത് പിന്നെ ചിപ്പിമോളെ കിട്ടിയില്ല എന്ന് പറയാണ്. എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുകയാണ്. അതെ ചിപ്പിമോളെ കിട്ടിയില്ല, രചനയോട് കൂടെ തന്നെ വിട്ടെന്ന് പറയണ. ഏ രചനയുടെ കൂടെ വിട്ടോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞ സ്വപ്നവല്ലി പറഞ്ഞു, ദേ ഇതാ ഞാൻ പറഞ്ഞ കോടതിയിലേക്ക് വരാന്ന് പറഞ്ഞേ. കോടതിയിലേക്ക് വന്ന് എനിക്ക് അവളെ വലിച്ചു കീറണമായിരുന്നു. ഒരു കാരണവശാലും അവളെ ഞാൻ സ്വസ്ഥതയോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. എനിക്ക് എന്റെ ചിപ്പിമോളെ ഇപ്പൊ കാണണം, കണ്ടേ പറ്റൂ രാമ, എനിക്ക് കാണണമെന്ന് പറയണ. ദേ നീ ഇങ്ങനെ കിടന്ന് വാശി പിടിക്കല്ലേ, നിനക്കറിയാലോ സ്വപ്നം നമ്മളെക്കാളും തകർന്ന അവസ്ഥയിലാ മഹേഷ്. നീ അവനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാൻ പറയണം. അപ്പത്തേനും മഞ്ജരി പറഞ്ഞു, അത് ശരിയാ, മഹേഷിന് ഒരുപക്ഷെ സഹിക്കാൻ പറ്റില്ലായിരിക്കും ഇത്. എന്തൊക്കെ പ്രതീക്ഷയോടെ കൂടി അവൻ പോയിരിക്കുന്നേ. എന്നിട്ടോ ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയായി പോയില്ലെന്ന് ചോദിക്കാം. ഇനി എന്ത് ചെയ്യും രാമ, എനിക്കെന്നെ മോളില്ലാതെ പറ്റില്ലെന്ന് പറയാ. നമുക്ക് കാത്തിരിക്കാം, പത്താം തീയതി അല്ലേ, ആ തീയതി ആകുമ്പത്തേനും ചിലപ്പോ കുഞ്ഞിനെ നമുക്ക് കിട്ടുമായിരിക്കും. അല്ല ആ ഇഷിത ഡോക്ടർ അവിടെ വന്നായിരുന്നു ചോദിക്കുവാണ്. ഉം ഇഷിത ഡോക്ടർ വന്നു. പിന്നീട് ആ കാര്യം കൂടെ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും അറിയില്ല. ഒരു പക്ഷേ ഇഷിത ഡോക്ടറോടും കൂടെ പറയാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് പത്താം തീയതി. വന്നു കഴിയുമ്പോൾ പറയാം ഡോക്ടറുടെ മൊഴി പോലെ ഇരിക്കും ഒരു പക്ഷേങ്കിൽ ചിപ്പിമോളൊക്കെ നമ്മൾക്ക് കിട്ടുന്നെന്ന് പറയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ദേ ആ ഇഷിത ഡോക്ടർ കാല് വേണം ഞാൻ പോയി പിടിക്കാം, എന്റെ മോൾക്ക് വേണ്ടിയിട്ട്, എന്റെ മോളെ കിട്ടാൻ വേണ്ടിയിട്ട്. മൊഴി മാറ്റി പറയാൻ ഞാൻ പറയാം, പക്ഷെ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം വിവേകിന്റെ കാര്യത്തെ ഞാൻ ചിന്തിച്ചു നോക്കിയേ. അതൊക്കെ കണ്ടാണ് ഇഷിത ഡോക്ടർ കോടതിയിൽ വന്നേക്കുന്നത്. ഇനിയിപ്പം നമുക്ക് അനുകൂലമായിട്ട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ നിൽക്കണ സമയത്ത് മഹേഷ് ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് കയറി വരുന്നത്. മഹേഷിനെ കിട്ടുന്നതും സ്വപ്നവല്ലി ഓടിച്ചെന്ന് മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ് മോനെന്നും പറഞ്ഞുകൊണ്ട്. സാരമില്ലമ്മേ, ദേ ചിപ്പിമോളെ ഞാനിങ്ങോട്ട് കൊണ്ടുവരും. ദേ ഈ മഹേഷ് തന്നിരിക്കുന്ന വാക്കാ, അല്ലെ പിന്നെ ഈ മഹേഷ് ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയാ. എടാ മോനെ, നീ ഇങ്ങനെയൊന്നും പറയല്ലെന്ന് രാമനാഥൻ പറയണ. പിന്നെ എങ്ങനെ പറയണോ വെച്ചാ, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏക പ്രതീക്ഷ എന്റെ മോളായിരുന്നു, അവളെയും കൂടെ നഷ്ടപ്പെട്ടാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഇഷിത വീട്ടിലേക്ക് വരുവാ. ഇഷിത വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയുടെ മുഖം കണ്ടപ്പോ തന്നെ പ്രിയാമണിക്ക് തോന്നി എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. എന്താ മാഷെ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എന്തോ ഉണ്ടല്ലോ എന്ന് പറയാണ്. പിന്നീട് ഇഷിത അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോൾ മാഷ് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ചിപ്പിമോള് പറഞ്ഞോക്കെ, ഏ ഈ കൊച്ചിത് എന്തു ഭാവിച്ചാന്ന് ചോദിക്കുകയാണ്. അത് അതിനോട് സ്നേഹം കാണിക്കുന്നവരുടെ കൂടെ പോലേ അത് പറയത്തുള്ളൂ. പക്ഷെ ആ രംഗം ഒന്ന് കണ്ടായിരുന്നു പ്രിയാമണി, നീ കണ്ടാ പോലും കരഞ്ഞു പോവായിരുന്നു. ഒരമ്മമാർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല അതെന്ന് പറയാണ്. എന്നാലും ദേ അവള് പിന്നെ എന്തിനാ കുഞ്ഞിനെ കൊണ്ടുപോയെന്ന് ചോദിക്കാം. അവരുടെ വാശി ജയിക്കണം, അതിനു വേണ്ടിട്ടാന്ന് പറയാണ്. ആ സമയം മുറിയിലേക്ക് എന്നിട്ട് ഇഷിത മുറിയിലാകെപ്പാടെ നോക്കുകയാണ്. അപ്പോഴാണ് ഇഷിതയുടെ ചിപ്പിമോളെ ആ പെയിന്റിങ് കണ്ടേ. അത് കണ്ടതും ഇഷിത പെട്ടെന്ന് എന്നിട്ട് ചിപ്പിമോളുടെ ആ പെയിന്റിങ്ങിൽ കൂടെയൊക്കെ തലോടുവാണ്. എന്നോട് ക്ഷമിക്കും മോളെ, ഒരു പക്ഷെ ഞാൻ കാരണമായിരിക്കും മോൾക്കിപ്പോ ഈ ദുരിതം ഉണ്ടായിരിക്കുന്നത്. മോളുടെ സന്തോഷം ഞാനായിരിക്കും തല്ലിക്കെടുത്തിരിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ മോളെ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല.
ഈ ഇഷിതനെ നീ ഷിയാമെന്നല്ലേ വിളിക്കുന്നത്? ഒരു കാരണവശാലും മോളുടെ സങ്കടം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്റെ മോള് വിഷമിക്കണ്ട കേട്ടോ. ദേ ഈ ഷിയാമ നിന്നെ കൂട്ടാനായിട്ട് വരും, ആർക്കും നിന്നെ വിട്ടുകൊടുക്കില്ലെന്ന് പറയാണ്. പിന്നീട് ഇങ്ങനെ ആലോചിക്കുക എന്ത് ചെയ്യണം എന്നുള്ളത്. എന്തെങ്കിലും ഉടനെ ചെയ്താൽ മതിയാവുള്ളൂ. തന്റെ മോളെ തനിക്ക് സ്വന്തമാക്കണം, അല്ലെങ്കിൽ അവൾക്ക് സന്തോഷം കിട്ടണം. മകേഷിന്റെ അടുത്ത് അവൾക്ക് സന്തോഷം കിട്ടുന്നെങ്കിൽ നല്ലതായിരിക്കും, നല്ല കാര്യമായിരിക്കും. ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ തനിക്ക് അവളെ കാണുമെങ്കിലും ചെയ്യാം. ഒരു പക്ഷേ രചന കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വല്ല ബോർഡ് സ്കൂളിലും ആക്കും. ഒരിക്കലും തനിക്ക് കിട്ടത്തില്ലെന്നുള്ള ചിന്ത ഇഷിതയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് അങ്ങനെ രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന് വേദന സഹിക്കാൻ പറ്റിയില്ല. ആകാശ് കിടന്ന് പൊളയുന്ന സമയത്ത് രചന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ചൂട് പിടിക്കുക എന്തെങ്കിലും ചെയ്യാം, കുറച്ച് വെള്ളം തിളപ്പിച്ചോണ്ടിരാന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. പിന്നീട് സൗദാമിനോട് പറഞ്ഞു കുറച്ച് വെള്ളം തിളപ്പിച്ച് തരാൻ പറയണം. അങ്ങനെ സൗദാമിന് വെള്ളം തിളപ്പിച്ചു കൊടുത്തു. ആ വെള്ളമൊക്കെ ആയിട്ട് വരുവാണ് മുറിയിലേക്ക്. വന്നിട്ട് ആകാശിന്റെ ഷർട്ടൊക്കെ ഊരി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ എല്ലാം പാടുകൾ കണ്ടു. ഷൂസ് ഇട്ട് ചവിട്ടിയതാണ് മഹേഷ്. അവിടെ തൊട്ട് നോക്കിയപ്പോഴത്തേനും ആകാശ് അയ്യോ അവിടെ ഭയങ്കര വേദന തൊടല്ലേ എന്നൊക്കെ പറയാണ്. സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചൂട് പിടിക്കാന്നൊക്കെ പറഞ്ഞ് ചൂട് പിടിക്കുകയാണ്. ഈ സമയം ചിപ്പിമോൾ അങ്ങോട്ട് വന്നു. ചിപ്പിമോൾ വന്നിട്ടുണ്ട്, അതേ ഇപ്പൊ എങ്ങനെയുണ്ട്? എന്റെ ഡാഡിയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഡാഡി ഇനിയും തരും, മര്യാദക്കാണെങ്കിൽ കുഴപ്പമില്ല, എന്റെ ഡാഡിക്ക് എന്നെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഇല്ലെങ്കിൽ കണ്ടോ ഇനി ഇതുപോലെ നല്ല ഇടി കിട്ടുമെന്ന് അങ്കിളെന്ന് പറയാണ്. ഇത് കേട്ട് രജനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിമോളെ അടിക്കാൻ ചെല്ലുവാണ്. ചിപ്പിമോൾ ആ സമയത്ത് കയറി ഓടുവാണ് മുറിയിലേക്ക്. രചനയ്ക്ക് ആകെപ്പാടെ സമനില പോലെ തോന്നി. ഇത്രയില്ലാത്ത കുഞ്ഞു പോലും തനിക്കെതിരെ തിരിയുവാണല്ലോ എന്ന് ഓർത്തിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ രചന നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.